1 കൊരിന്ത്യർ 1-ാം അധ്യായം 1 മുതൽ വായിക്കാം. ദൈവ ഇഷ്ടത്താൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായി വിളിക്കപ്പെട്ട പൗലോസും സഹോദരനായ സോസന്യോസും കൊരിന്ത്യയിലുള്ള ദൈവസഭയ്ക്ക് യേശുക്രിസ്തുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ സോസന്യോസും കൊരിന്ത്യയിലുള്ള ദൈവസഭയ്ക്ക് യേശുക്രിസ്തുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവ് സോസന്യോസും കൊരിന്ത്യയിലുള്ള ദൈവസഭയ്ക്ക് യേശുക്രിസ്തുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരും ആയവർക്ക് തന്നെ. എങ്ങനെയാണ്? വിളിക്കപ്പെട്ട. വിളിക്കപ്പെടാത്ത മനുഷ്യർക്ക് അവിടെ ചാൻസ് ഇല്ല, റോളില്ല. ഇന്ന് വിളിക്കപ്പെട്ടിട്ടല്ല ആരും വരുന്നത്, വിളിക്കപ്പെട്ടവരെവിടെയൊക്കെയോ ഉണ്ട്. അവര് ഭൂമിയിൽ ഉള്ളത് കൊണ്ട് സാത്താനൊന്ന് തലയടിച്ച് തകർന്നു കിടക്കുകയാണ്. തമ്പുരാൻ തകർത്തു താഴെയിട്ടു. അവൻ വീണ്ടും പത്തിയെടുക്കാൻ നോക്കുമ്പോ ഹല്ലേലൂയ, വിളിക്കപ്പെട്ടവർ ഭൂമിയിലുണ്ട്. വിളിക്കപ്പെട്ട വിശുദ്ധന്മാരെന്ന് തിരുവെഴുത്തു പറയപ്പെടുമ്പോൾ ഹല്ലേലൂയ, വിളിക്കപ്പെട്ടവരെ അവരോടുകൂടെ കർത്താവ് ഇരുന്നു കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി തികച്ചും ചെയ്തെടുക്കേണ്ടതിന് ദൈവം ഓരോ നിമിഷവും അവരെ കരത്തെ ശക്തിപ്പെടുത്തി, അവരെ നാവുകളെ ശക്തിപ്പെടുത്തി, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടികൾ കല്ലിന് കൃത്യനിഷ്ഠയോടെ ചെയ്യുവാൻ അവരെ ഓരോ ദിവസവും ദൈവം അനുദിനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. വിളിക്കപ്പെടാതെ വന്നാൽ എത്ര ചാടിയാലും ശരി, എത്ര പഠിച്ചു പ്രസംഗിച്ചാലും ശരി, ജീവൻ വെളിപ്പെടത്തില്ല. വിളിക്കപ്പെടാത്തവൻ ഒരിക്കലും വിശുദ്ധനാകത്തില്ല. തന്നെത്താൻ വിശുദ്ധീകരിച്ച് വിശുദ്ധനാകാൻ നോക്കിയാൽ നടക്കത്തില്ല.
വിശുദ്ധനാകണമെങ്കിൽ വിളിക്കപ്പെടണം. വിളിയുണ്ടെങ്കിൽ ആ വിളി വീഴുന്ന ടൈമിൽ തന്നെ ഒരു വിശുദ്ധീകരണവും നടക്കപ്പെടും. സ്തോത്രം, പ്രൈസ് the Lord, hallelujah, ആമേൻ ആമേൻ. ഞാൻ പറയാറില്ലേ, വിളി വീണപ്പോൾ തന്നെ എന്റെ വീട്ടിനകത്തിരുന്ന വിഗ്രഹങ്ങളെ ഞങ്ങൾ അടിച്ചു പൊട്ടിച്ച് തീയിട്ട് കളഞ്ഞു. എന്റെ ജാതകത്തെ എടുത്ത് കത്തിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഞങ്ങളുടെ വീട്ടിൽ നല്ല സാത്താൻ അവകാശമായി എന്തുണ്ടോ അതെല്ലാം തീക്കരയാക്കി കളഞ്ഞു. Praise the Lord. വിളി വീണാൽ ഉടനെ വിശുദ്ധി വരും. വിളിയില്ലെങ്കിൽ ഇനി എത്ര കാലം പ്രസംഗിച്ചാലും ശരി, വിശുദ്ധി ധരിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? ഇപ്പോ ഒരു വെള്ള ഷർട്ട്, ഒരു കറുത്ത പാൻറ്, ഇത്രയും മാത്രം കൊണ്ട് വിശുദ്ധിയാകും. നോ പ്രോബ്ലം, വിശുദ്ധിയാകത്തില്ല. വിശുദ്ധി അകത്ത് നടക്കണം. അകത്ത് വിശുദ്ധി നടന്നാൽ ദൈവത്തിന്റെ മക്കളെ, ആ വിശുദ്ധി നിന്നെ ഭരിച്ചു നടത്തി നിന്റെ ശൂന്യതയെ മാറ്റി, നിന്റെ പ്രതികൂലത്തെ മാറ്റി. വിശുദ്ധന്മാരെ, നീ ആരെ ശരണം പ്രാപിക്ക? ഹല്ലേലൂയ. ദൈവത്തെ ശരണം പ്രാപിക്കുന്ന ദൈവമക്കളെ, ഇന്ന് പൽക്കാല കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ, ശാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ, രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ, ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, കൊള്ളകളിൽ നിന്ന്, കൊലപാതകങ്ങളിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, ലഹരികളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ഒരു വഴി മാനസാന്തരം, മാനസാന്തരം, മാനസാന്തരം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന സ്വന്തം രക്ഷിതാവും പിതാവും എന്ന് അംഗീകരിച്ചുകൊണ്ട് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ചുകൊണ്ട് കർത്താവിന്റെ നാമത്തെ ഉയർത്തിപ്പിടിച്ച് നടക്കുന്നത് മാനസാന്തരം. മാനസാന്തരം. ഒരു മുദ്രപത്രം എത്ര കോടി വില വരുന്ന വസ്തുവാണേലും ആ പത്രത്തില് hallelujah sub registrar officer seal വെക്കണം. അതുവരെയും ആ പ്രോപ്പർട്ടി വാങ്ങുന്നയാളിന് സ്വന്തമാകത്തില്ല. വാങ്ങുന്നയാളിന് സ്വന്തമാകണമെങ്കിൽ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പതിക്കുവാൻ പോകുമ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസർ അതിനെ സീല് വെക്കണം. ആ സീല് ഗവൺമെന്റിനാൽ അംഗീകരിക്കപ്പെട്ടതാണ്. ആ അംഗീകാരം വരുമ്പോൾ ഇതിൽ എഴുതി വച്ചിരിക്കുന്ന പേരിന്റെ ഉടമയായി ഈ വസ്തു മാറപ്പെടുകയാണ്. നമ്മുടെ മേൽ ഒരു സീല് വെച്ചിട്ടുണ്ടോ കർത്താവ്? നമ്മളെ കർത്താവ് വിളിച്ചെടുത്ത് വേർതിരിച്ചിട്ടുണ്ടോ? നമ്മളെ വീണ്ടെടുത്തിട്ടുണ്ടോ? എല്ലാവരും കരമടിച്ച് ആരാധിക്ക്. ഞാൻ വേഗത്തിൽ നിർത്താൻ പോവുകയാണ്. ഓ ഹല്ലേലൂയ. ഒത്തിരി ടൈമിലേക്ക് ഞാൻ കടന്നു വരുന്നില്ല. രോഗികൾ ഇന്ന് പകൽക്കാലം സൗഖ്യമാകട്ടെ, ഭൂതഗ്രസ്തരെ വിടുവിക്കപ്പെടട്ടെ, അന്യായ ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് പുറത്തെടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുവാൻ, ഓ ഹല്ലേലൂയ, നുകത്തിന്റെ അമിക്കയറുകളെ തകർക്കുവാൻ പരിശുദ്ധ ആത്മാവായ ദൈവ സഭയ്ക്കകത്ത് വന്നിരിക്കുമ്പോ കരമടിച്ച് എല്ലാവരും അല്പസമയം ആരാധിച്ചാട്ട്. പടർന്നു പിടിക്കുന്ന പനിയുടെ രോഗത്തെ ശാസിക്കുകയാണ്, പടർന്നു പിടിക്കുന്ന കൊടുങ്കാറ്റിനെ ശാസിക്കുകയാണ്, പടർന്നു പിടിക്കുന്ന അന്ധകാര പോരുകളെ ശാസിക്കുകയാണ്, പടർന്നു പിടിക്കുന്ന മാരക രോഗങ്ങളെ ശാസിക്കുകയാണ്. ഏത് കാലപ്പഴക്കം ചെന്ന വിഷയത്തോട് ഇന്ന് പകൽക്കാലം നിനക്ക് പ്രാർത്ഥിക്കാൻ വ്യവസ്ഥയുണ്ട്.
കരമടിച്ച് ശക്തിയോടെ ആരാധിക്ക്, ശക്തിയോടെ ആരാധിക്ക്. ഞാൻ ആരുടെയും അടുക്കലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ കൈവച്ചിട്ട് ഹല്ലേലൂയ ടൈമിലേക്ക് കടക്കുന്നില്ല. എല്ലാവരോടും ആത്മാവ് ദൂത് കൈമാറുന്നു. ഹല്ലേലൂയ, നീ വിശുദ്ധന്മാരിൽ ആരെ ശരണം പ്രാപിക്ക? ഈ വിശുദ്ധന്മാരിൽ നീ ആരെ ശരണം പ്രാപിക്ക? ദൈവത്തെ ശരണം പ്രാപിക്കുന്നവൻ ഭാഗ്യവാനെന്ന് ദൈവത്തിന്റെ വചനം എഴുതി വച്ചിരിക്കുന്നു. ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നവൻ ഭാഗ്യവാൻ. Hallelujah, hallelujah, hallelujah. ആമേൻ, ആമേൻ. ആപത്തുകൾ മാറി കർത്താവിന്റെ കരങ്ങളിൽ നിങ്ങളെ വഹിക്കണം. നിങ്ങൾ ഓരോരുത്തരും ഹല്ലേലൂയ കർത്താവിന്റെ കണ്ണിന്റെ കൃഷ്ണമണികളാണ്. അതുകൊണ്ടാണ് ദൈവമക്കൾക്ക് ഹല്ലേലൂയ മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. വെളിപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കൂ, ആ പള്ളിയിൽ പോയിട്ട് വെളിപ്പെട്ടില്ലല്ലോ. നമ്മുടെ കുറവുകളെ ആരെയും പറയത്തില്ല. ഹല്ലേലൂയ, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്ത് അവരുടെ മേൽ പഴിചാരും. അതുകൊണ്ടാണ് ദൈവമക്കൾ പറയുന്നത്, കൂട്ടായ്മ ആചരിക്കണം. കൂട്ടായിട്ടുള്ള പ്രാർത്ഥന വെളിപ്പെടുമ്പോ ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരും. നമ്മുടെ മക്കളെ കാക്ക്, നമ്മുടെ കുഞ്ഞുമക്കളെ കാക്ക്. അതേ സഹോദര സഹോദരി, ദൈവത്തിന്റെ ദാസന്മാരെ ദാസിമാരെ, ദൈവം നിങ്ങളെ കരുതും. ശക്തിയോടെ ആരാധിക്ക്, ശക്തിയോടെ ആരാധിക്ക്. ചില മിനിറ്റുകൾ മാത്രം ദൈവത്തിന്റെ വചനത്തിലേക്ക് ഞാൻ വീണ്ടും കടന്നു വരികയാണ്. വിശുദ്ധന്മാരായിരിക്കുവാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവർക്ക് ഉള്ളതാണ് ബെന്തക്കോസിന്റെ വേല. 4 വർഷം പഠിച്ച സർട്ടിഫിക്കറ്റും കൊണ്ട് ബെന്തക്കോസിൽ വന്നാൽ അതേ സഹോദര സഹോദരി, സ്വർഗരാജ്യം നിനക്ക് കിട്ടത്തില്ല. നീ വില്ലേജ് ഓഫീസിൽ കൊടുത്ത ഫോട്ടോ സ്റ്റാറ്റ് പോലെയായി പോകും. നല്ല രാമയം പറ. ഒറിജിന് വെച്ചിട്ട് ഫോട്ടോസ്റ്റാറ്റ് കൊടുത്ത് ലോൺ എടുക്കാറുണ്ട്, മറ്റ് കാര്യാദികൾ നമ്മൾ നേടിയെടുക്കാറുണ്ട്. പക്ഷെ യേശു ഒറിജിനായിട്ടാ ചോദിക്കുന്നത് നമ്മെ. യേശു ഒറിജിനായ ഭാഗമാ ചോദിക്കുന്നത് നിന്റെ ഹൃദയത്തെ. സ്തോത്രം. സഹോദര, നിങ്ങളുടെ മകൾക്ക് ഒരു കുപ്പി വെള്ളം ഞാൻ പ്രാർത്ഥിച്ചു തരും. രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ആ ട്യൂമർ കർത്താവ് അപ്രത്യക്ഷമാക്കും. കർണാടകയിൽ നിന്നൊരു സഹോദരി എന്നെ വിളിച്ചു. 5 ഓപ്പറേഷൻ കഴിഞ്ഞു. മൊബൈൽ എടുത്ത് നോക്കി അടിച്ചിട്ടുണ്ട് നമ്പർ. 5 ഓപ്പറേഷൻ കഴിഞ്ഞു. പാസ്റ്ററെ, എനിക്ക് വീണ്ടും മുഴയാണ്. ഇനി എന്റെ ശരീരത്തിൽ ഓപ്പറേഷൻ ചെയ്താൽ ഞാൻ ജീവിക്കത്തില്ല. ഹല്ലേലൂയ, ആമേൻ. ഒരു കുഞ്ഞാണ്. ഇനി ശരീരത്തിൽ ഓപ്പറേഷൻ ചെയ്താൽ ഞാൻ ജീവിക്കത്തില്ല. ഇപ്പോൾ ചെന്ന് സ്കാൻ ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഹല്ലേലൂയ കുറച്ച് വെള്ളം കരത്തിലെടുക്കുക. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ സെല്ലിൽ കൂടി പ്രാർത്ഥിച്ചു. ആ വെള്ളം കുടിച്ചിട്ട് അവർ ചെന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു മുഴയുണ്ട്. ഹല്ലേലൂയ. 10 ദിവസം കഴിഞ്ഞെല്ലാം പറഞ്ഞു. തുടർന്ന് പ്രാർത്ഥിച്ചു. 10 ദിവസം കഴിഞ്ഞ് ചെന്നപ്പോ കർത്താവിന്റെ കൃപയാൽ ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. അവരിപ്പോൾ സന്തോഷത്തോടെ എന്നെ വിളിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലും വിളിക്കുവാനിടയായി. ഇതേപോലെ എത്രയോ എത്രയോ സ്റ്റേറ്റുകളിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്ന്. ഞാൻ പറയട്ടെ, നിന്നെ അതിനാണ് ദൈവം വിളിച്ചത്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ഒരു സഭയ്ക്കകത്ത് വരുന്ന 4 പേരോട് വായി തോന്നുന്നത് പറയാനല്ല, ലോകത്തിന്റെ ഉപ്പായി വിളിക്കപ്പെട്ട ജനത, ലോകത്തിന്റെ വിളക്കായി തെരഞ്ഞെടുക്കപ്പെട്ട മാനവരാശികളെ, ദൈവത്തിന്റെ സഹോദര സഹോദരി, ദൈവമക്കളെ, ഇന്ന് പൽക്കാലം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, നിങ്ങൾ മലമേലിരിക്കുന്ന പട്ടണം പോലെയാകണം.
തണ്ടിന്മേലിരിക്കുന്ന വിളക്ക് പോലെ പ്രകാശിക്കണം. സ്വതന്ത്രം, സ്വതന്ത്രം. നിങ്ങൾ എങ്ങനെയാകണം? തണ്ടിന്മേലിരിക്കുന്ന വിളക്ക് പോലെ പ്രകാശിക്കണം. അതിന്റെ 22 ഒന്ന് വായിച്ച, പെട്ടെന്ന് വായിക്കാം. പ്രാർത്ഥിക്കാൻ പോവുക. എടുത്തവര് വായിച്ചോ. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വമെങ്കിൽ യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും. വിളിക്കപ്പെട്ട നീ ഡിഗ്രി എടുത്ത സർട്ടിഫിക്കറ്റ് ദൈവം ചോദിക്കത്തില്ല. അത് വൈ കോളേജിലാണ് ചോദിക്കുന്നേ. ഡിഗ്രി എടുത്ത ദൈവം നിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കത്തില്ല, നിന്റെ ക്വാളിഫൈഡ് ചോദിക്കത്തില്ല, നിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ചോദിക്കത്തില്ല. ദൈവത്തിനു വേണ്ടി അങ്ങ് ഇറങ്ങും. വിളിയില്ലാതെ വരുന്ന 27 ഒന്ന് വായിച്ചേ. ആ ആ പുലീനന്മാർ വേറെയില്ല, ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ പോഷത്വമായത് തെരഞ്ഞെടുത്തു. എല്ലാവർക്കും എഴുന്നേൽക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അല്ലേ, നിങ്ങൾ ആരും പഠിച്ചില്ല, വിദ്യാഭ്യാസമില്ല, പഠിപ്പ് കൊണ്ട് പ്രസംഗിക്കുന്ന ഒത്തിരി ആളുകളിലൂടെ വന്ന് പ്രസംഗിച്ചു പോകുന്ന നിങ്ങൾ കണ്ടില്ലേ? നമ്മളിരുന്ന് ഉറങ്ങി താനെ വീഴുകയാണ് അല്ലേ?